രണ്ടായിരത്തി ഇരുപത്തിനാലില് തമിഴ്നാട്ടിൽ അവിടുത്തെ T N medical സെലക്ഷൻ്റെ ഒരു പ്രവേശനം ലഭിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളതിൻ്റെ ഫീസ് അടയ്ക്കുന്നതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്തി കഴിഞ്ഞാലാണ് അപ്ഡേറ്റ്സുകൾ കിട്ടുക. അപ്പോൾ തമിഴ്നാട്ടിൽ നമ്മൾ ആയിരം രൂപ രജിസ്ട്രേഷൻ ഫീസും അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപ നമ്മുടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റും അടച്ച് തമിഴ്നാട്ടിലെ എം ബി ബി എസിൻ്റെ ജനറൽ മാനേജ്മെൻറ്റ് സീറ്റ് കോട്ട സീറ്റുകളോ അല്ലെങ്കിൽ എൻ ആർ ഐ സീറ്റുകളോ നിങ്ങൾക്ക് ചോയ്സ് കൊടുത്ത് അതിനുശേഷം സീറ്റ് ലഭിച്ചാൽ ഓൺലൈനായിട്ട് ആ ഫീസ് നിങ്ങൾ അടയ്ക്കേണ്ടതുണ്ട്. ഈ ഓൺലൈനായിട്ട് അടയ്ക്കുക എന്ന് പറയുമ്പം അതൊരു പേയ്മെൻറ്റ് ഗേറ്റ് വേ വഴിയാണ് അടയ്ക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബാങ്കിൻ്റെ ലിമിറ്റ്, നെറ്റ് ബാങ്കിങ്ങിൻ്റെയോ അതേപോലെ തന്നെ കാർഡിൻ്റെയോ ലിമിറ്റ് നിർബന്ധമായിട്ടും കൂട്ടിവെച്ചിരിക്കണം. അപ്പം ഒരു പതിമൂന്നര ലക്ഷം രൂപ മാനേജ്മെൻറ്റ് കോട്ട സീറ്റാണെങ്കിൽ മറ്റത് ഇരുപത്തി മൂന്നര ഇരുപത്തിനാലര വരുന്ന ആ ഒരു ഫീസിനനുസരിച്ച് നിങ്ങളുടെ ബാങ്കിൻ്റെ ട്രാൻസാക്ഷൻ ലിമിറ്റ് കൂട്ടി വെക്കണം. അത് ഓൺലൈനായി അടച്ചതിന് ശേഷം അഡ്മിഷൻ ലെറ്റർ ഡൗൺലോഡ് ചെയ്ത് മറ്റു പറയുന്ന ഡോക്യുമെൻറ്റുകളുമായിട്ട് നിങ്ങൾക്ക് ലഭിച്ച കോളേജിൽ പോയി ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ പണം അടയ്ക്കുന്നത് ഓൺലൈനായിട്ടാണ്, പ്രത്യേകം ഓർമ്മിക്കുന്നു. അതുപോലെ തന്നെ ഒരു നാനൂറ്റി അൻപത് മാർക്കെങ്കിലും ഉള്ളവർക്കാണ് ഈ പ്രാവശ്യം തമിഴ്നാട്ടിലെ പതിമൂന്നര ലക്ഷം രൂപയുടെ ട്യൂഷൻ ഫീസിന് ലഭിക്കാൻ സാധ്യത. അപ്പോൾ അത് താഴെയുള്ള വിദ്യാർത്ഥികൾ, ഈ മുന്നൂറ്റി അൻപതിന് മുകളിലുള്ളതും അതിന് താഴെയുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഏറ്റവും മികച്ച അവസരമായിട്ടുള്ള അറുപത്തിയാറ് ലക്ഷം രൂപയ്ക്ക് പ്രവേശനം ലഭിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തരുത്. ഏറ്റവും പെട്ടെന്ന് തന്നെ കോളേജുകളുമായിട്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി അതിലും താഴെയുള്ള വിദ്യാർത്ഥികൾ ഒരു നൂറ്റി അറുപത്തിരണ്ടിന് മുകളിലുള്ള ജനറൽ വിദ്യാർത്ഥിയും അതേപോലെ തന്നെ നാനൂറ്റി അമ്പതിന് താഴെയാണെങ്കിൽ തമിഴ്നാട്ടിൽ തന്നെ പഠിക്കാം. പക്ഷേ ഉയർന്ന ഫീസ് ചാർജ് ചെയ്യുന്ന എൻ ആർ ഐസ് കോട്ട സീറ്റുകൾ അത് ലാപ്സ് ആവുമ്പോഴോ അല്ലെങ്കിൽ എൻ ആർ ഐ കോട്ട വഴിയോ പ്രവേശനത്തിന് നമുക്ക് സാധ്യതയുണ്ട്. അപ്പം പലപ്പോഴും എൻ ആർ ഐ സീറ്റുകൾ ആ ഒരു ഫീസിന് നിറയാതെ പോകുന്ന സാഹചര്യം വരുമ്പോൾ അത് എൻ ആർ ഐ ലാപ്സ്ഡ് ആവുകയും ആ സീറ്റും ഒരുപക്ഷെ കൗൺസിലിംഗ് കൂടെ നിറഞ്ഞിട്ടില്ല എങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് കുറഞ്ഞ ഫീസിൽ നമുക്ക് എടുക്കാൻ സാധിക്കും. അങ്ങനെ കഴിഞ്ഞ വർഷങ്ങളിൽ പല വർഷങ്ങളിലും വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം ഏറ്റവും മികച്ചൊരു ഫീ പാക്കേജിൽ നമുക്ക് എടുത്തു കൊടുക്കാൻ കോളേജ് ഗുരുവിന് സാധിച്ചിട്ടുണ്ട്. അതിനവരൊക്കെ ചെയ്ത ഒറ്റ കാര്യമുള്ളൂ, പെയ്ഡ് ഗൈഡൻസ് college guru എടുത്തു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പെയ്ഡ് ഗൈഡൻസ് ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റവും മികച്ചൊരു ഓപ്പർച്യൂണിറ്റി എടുത്ത് തരാനായിട്ട് college guru നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. Okay, see you, best wishes.